4 പതിറ്റാണ്ട് കടന്ന് ചുറുചുറുക്കുള്ള ചായയുമായി 93-ാം വയസ്സിലും ആക്റ്റീവാണ് ബാവാക്ക. തിരുവനന്തപുരം ബീമാപള്ളി സ്വദേശിയായ ബാവാക്കാന്റെ ചായ ഇപ്പോൾ മലബാരത്തെ തോട്ടം തൊഴിലാളികൾക്കും പ്രകൃതി ഭംഗി കാണാനെത്തുന്നവർക്കും അത്താണിയാണ്.
4 പതിറ്റാണ്ട് കടന്ന ചുറുചുറുക്കുള്ള ചായയുമായി 93-ാം വയസ്സിലും ആക്റ്റീവാണ് ബാവാക്ക. തിരുവനന്തപുരം ബീമാപള്ളി സ്വദേശിയായ ബാവ 1980-ലാണ് ഇവിടെ എത്തിയത്. ഇപ്പോൾ മലബാരത്തെ തോട്ടം തൊഴിലാളികൾക്കും പ്രകൃതി ഭംഗി കാണാനെത്തുന്നവർക്കുമെല്ലാം അത്താണിയാണ് ബാവാക്കാന്റെ ചായക്കട. പാലക്കടവിലെ ബാവാക്കാന്റെ ചായക്കട വരെ ഒന്ന് പോയാലോ? 93-ന്റെ ചുറുചുറുക്കുള്ള ചായ അത് ഇവിടെ കിട്ടും. വെറുതെ അല്ല, വാർദ്ധക്യത്തിന്റെ നര വീണെങ്കിലും 43 കൊല്ലം മുൻപത്തെ അതേ ഉശിരോടെ 93-ാം വയസ്സിലും ബാവാക്ക ചായക്കടയിൽ ആക്റ്റീവാണ്. ചായക്കടക്ക് പ്രത്യേകിച്ച് പേരൊന്നും എഴുതി വച്ചിട്ടില്ലെങ്കിലും നാട്ടുകാർക്കിത് ബാവാക്കാന്റെ ചായക്കടയാണ്. 6:15 മുതൽ 8 മണി വരെ ബാവാക്കയും കടയും സജീവമാണ്. ചാലിയാർ പുഴക്കരയാണ് ചായക്കട സ്ഥിതി ചെയ്യുന്നത്. മുതലാളിയും തൊഴിലാളിയുമെല്ലാം ഇദ്ദേഹം തന്നെ. ചായക്കടയിൽ പോയാൽ ധാരാളം കഥകൾ കേൾക്കാം. പറഞ്ഞാലും തീരാത്ത കഥകൾ കേട്ട് കാടിന്റെ വന്യ സൗന്ദര്യത്തിൽ മുഴുകി ഒരു ചായ, അതാണ് അന്തസ്. ബാവാക്കക്ക് പ്രായം 93 ആയെങ്കിലും പകൽ മുഴുവൻ കടയിലായിരിക്കും. രാവിലെ 6:15 കടയിൽ എത്തിയാൽ രാത്രി 8:30-യോടെയാണ് മടങ്ങുക. വെള്ളിയാഴ്ച മാത്രം രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 വരെയാണ് കട. പുലർച്ചെ തന്നെ തൊഴിലാളികൾക്കും മറ്റുമായി കുറെ പേർ എത്തും. പ്രഭാത ഭക്ഷണം ഒരുക്കി ബാവാക്ക ഇവരെ കാത്തിരിക്കും. പത്രമെത്തും മുമ്പേ കടയിൽ നിന്ന് നാട്ടുവാർത്തകൾ ഇറങ്ങും. കാട്ടാന ഇറങ്ങി കാട് വിറപ്പിച്ചതിന്റെയും കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചതിന്റെയും കാലവർഷക്കെടുതികളുടെയും നാട്ടുവിശേഷങ്ങളും അങ്ങനെ ഏറെ ഉണ്ടാകും വാർത്തകൾ. ഇതിനൊപ്പം അതിഥി തൊഴിലാളികളും ചേർന്നാൽ വിവിധ ഭാഷകളുടെ സംഗമ കേന്ദ്രമാകും ഇവിടെ. പണ്ടുകാലത്ത് ചാലിയാർ പുഴയിലൂടെ തോണിമാർഗമാണ് കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ചിരുന്നത്. പിന്നെ മുണ്ടന്തോടും കടക്കണം. വർഷകാലത്ത് മലയോരത്തെ യാത്രാ ദുരിതവും ഏറെയായിരുന്നു. പാലക്കടവിൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ വീട്. വനമേഖലയോട് ചേർന്ന പ്രദേശമായതിനാൽ ചിലപ്പോഴൊക്കെ ആന ഇറങ്ങാറുണ്ട് ഇവിടെ. വനാതിർത്തികളിൽ വനം വകുപ്പ് സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കാത്തതാണ് കാരണം. രാത്രി കടയടച്ച് മടങ്ങാൻ നേരം ആനയെ കണ്ട സന്ദർഭങ്ങൾ ബാവാക്ക ഓർത്തെടുത്തു.
അന്ന് വന്യമൃഗമൊന്നുമില്ല. അന്ന് ഏത് പാതിരാത്രി ഈ കാട്ടിൽ കൂടി നടക്കാം, ഏതൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. വന്യമൃഗങ്ങളൊക്കെ വന്നിട്ട് കൂടിയ ഒരു 10 കൊല്ലത്തിന് ഇപ്പുറത്തോട്ട് ഈ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടായത്. ആദ്യം ഒരാന വന്ന്, പിന്നെ രണ്ടാന വന്ന്, പിന്നെ നാലാന വന്ന്, അങ്ങനെ ആനകൾ അനവധി ആയി. പിന്നെ കുരങ്ങ്.
കാഴ്ചയിൽ ബാവാക്ക കുറച്ച് ഗൗരവക്കാരനാണ്. പക്ഷേ ആളൊരു പാവമാണ്, പരമശുദ്ധൻ. നമ്മുടെ ബാവാക്കക്ക് ഭാര്യയും 10 മക്കളുമുണ്ട്. ഈ കൊച്ചുകടയാണ് ഈ കുടുംബത്തിന്റെ ഏക ആശ്രയം. കുടുംബം പുലർത്താൻ ഈ കടക്ക് സാധിച്ചെന്ന് ബാവാക്ക സാക്ഷ്യപ്പെടുത്തുന്നു. 5 ആൺമക്കളും 5 പെൺമക്കളുമാണ് ഇദ്ദേഹത്തിന്. എല്ലാവരും വിവാഹിതർ. ആൺമക്കളൊക്കെ വിളിപ്പാടകലെ തന്നെ ഉണ്ട്. ഉപ്പാക്ക് ഇനിയൊന്ന് വിശ്രമിച്ചുകൂടെ എന്ന് അവരൊക്കെ ഇടയ്ക്കിടെ ചോദിക്കാറുണ്ടത്രേ. ഈ കടയിൽ പകലന്തിയോളം ജോലി ചെയ്താണ് തന്റെ വിശ്രമമെന്ന മറുപടിയാകും മക്കളുടെ ചോദ്യത്തിന്. 4 പതിറ്റാണ്ട് കടന്ന ശീലം നിർത്താനാകുന്നില്ലെന്നും പറഞ്ഞ് ബാവാക്ക ചിരിക്കും.
ഞാൻ പിന്നെ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി ഇവിടെ താമസം തുടങ്ങി, കമ്പനി ജോലിയും തുടങ്ങി, പിന്നെ കച്ചവടം തുടങ്ങി. ഈ അഞ്ചെട്ട് പിള്ളേരെയും ഈ കച്ചവടം കൊണ്ട് തന്നെ വളർത്തി വലുതാക്കിയത്. പിന്നെ അവരെല്ലാം വലുതായപ്പോഴത്തേനും ഓരോരുത്തരും മാറി മാറി ഇങ്ങനെ പോകുന്നുള്ളതേ ഉള്ളൂ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.